കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച് ഇപ്പോൾ തമിഴകത്ത് മിന്നുന്ന നായികയായി മാറിയ കീർത്തി സുരേഷ് ഇപ്പോൾ തെലുങ്കിലും താരമൂല്യം വർദ്ധിപ്പിക്കുകയാണ്. ഏതാനും ചിത്രങ്ങളിലെ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും മുൻനിര നായികമാരെ പോലും ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രതിഫലമാണ് പുതിയ ചിത്രത്തിനായി കീർത്തി വാങ്ങുന്നത്. ബെല്ലം കൊണ്ട ശ്രീനിവാസ് നായകനാകുന്ന ചിത്രത്തിൽ നായികയാകാൻ ഒരു കോടി രൂപയാണ് താരം വാങ്ങുന്നത്. നേനു ശൈലജ എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലെത്തിയ താരം നേനു ലോക്കൽ എന്ന ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. മൂന്നോളം തെലുങ്ക് ചിത്രങ്ങൾക്ക് കരാറായിട്ടുമുണ്ട്. തമിഴിൽ സൂര്യ നായകനാകുന്ന താനാ സേർந்த കൂട്ടത്തിലും കീർത്തി നായികയായി എത്തുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.